നമസ്കാരം. റോഡിൽ ഗർഭസ്ഥ ശിശുവിന്റെ മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിൽ സമീപത്തെ ഫ്ളാറ്റിലെ താമസക്കാർക്കെതിരെ നിർണായക തെളിവ് കിട്ടിയെന്ന് സൂചന. ഫൈവ് സി എന്ന ഫ്ളാറ്റിലുള്ളവരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. എറണാകുളം സ്വദേശിയായ അഭയകുമാറും കുടുംബവുമാണ് ഈ ഫ്ളാറ്റിലുള്ളത്. അഭയകുമാറും അമ്മയും മകളുമാണ് ഈ ഫ്ളാറ്റിലുള്ളത്. ഈ ഫ്ളാറ്റിൽ പത്തൊമ്പത് വർഷമായി താമസിച്ചു വരികയാണ്. അഭയകുമാറിന്റെ ഭാര്യയും ഇവിടെയാണ് താമസിക്കുന്നത്. അവർ ഇപ്പോൾ ആ ഫ്ളാറ്റിൽ ഉണ്ടോ എന്ന് വ്യക്തമല്ല. മലയാളികൾ തന്നെയാണ് ഇവരെല്ലാം. ഈ ഫ്ളാറ്റിന്റെ തറയിൽ നിന്നും ശുചിമുറിയിൽ നിന്നും പോലീസ് രക്തക്കറ കണ്ടെത്തിയിരുന്നു. വെള്ളിയാഴ്ച രാവിലെ എട്ടേ കാലോടെയാണ് പനമ്പള്ളി നഗറിലെ ഫ്ളാറ്റിന് സമീപത്തുള്ളവർ റോഡിൽ ഒരു കെട്ടുകിടക്കുന്നത് കണ്ടത്. ആരെങ്കിലും സഞ്ചിയിലാക്കി മാലിന്യം ഉപേക്ഷിച്ചതാവുമെന്നായിരുന്നു ആദ്യം കരുതിയത്. പക്ഷെ ശുചീകരണ തൊഴിലാളികൾ തൊട്ടുമുമ്പ് വൃത്തിയാക്കി പോയ സ്ഥലത്ത് എങ്ങനെ ഇത്ര പെട്ടെന്നൊരു മാലിന്യക്കെട്ട് വന്നു എന്ന സംശയമാണ് അത് പരിശോധിക്കാൻ പ്രേരിപ്പിച്ചതെന്ന് സമീപവാസികൾ പറയുകയുണ്ടായി. ഇതിനിടെ കുട്ടിയെ എറിയുന്ന സി സി ടി വി ദൃശ്യവും പുറത്തു വന്നു. ഇതോടെ കേസ് പുതിയ തലത്തിലെത്തി. പരിശോധനയിലാണ് അഭയകുമാറിന്റെ ഫ്ളാറ്റിലേക്ക് എത്തിയത്. രാവിലെ ധാരാളം ആളുകൾ നടക്കുകയും മറ്റും ചെയ്യുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ അവരുടെ ആരുടെയെങ്കിലും നഷ്ടപ്പെട്ട കെട്ടാവുമെന്ന് കരുതി. ഒരു കൊറിയർ സർവീസ് കമ്പനിയുടെ പാക്കറ്റായിരുന്നു റോഡിൽ വീണ് കിടന്നത്. അടുത്തെത്തി പരിശോധിച്ചതോടെയാണ് കുട്ടിയാണെന്ന് മനസ്സിലായത്. ചോരയിൽ കുളിച്ച് ഒരു ദിവസം പോലും പ്രായമാവാത്ത കുഞ്ഞിന്റെ മൃതദേഹമായിരുന്നു സഞ്ചിയിലുണ്ടായിരുന്നത്. ഉടൻ നാട്ടുകാരെയും പോലീസിനെയും അറിയിക്കുകയും ചെയ്തു. സമീപത്തെ സി സി ടി വിയിൽ പതിഞ്ഞ ദൃശ്യത്തിൽ കുട്ടിയെ വലിച്ചെറിഞ്ഞതായി കാണിക്കുന്ന സമയം ഏഴ് അമ്പതാണ്. മരിച്ചതിനു ശേഷം വലിച്ചെറിഞ്ഞതാണോ അതല്ല കൊലപ്പെടുത്തിയതിനു ശേഷം വലിച്ചെറിഞ്ഞതാണോ എന്നതാണ് പോലീസ് പരിശോധിക്കുന്നത്. ഇന്റർലോക്കിട്ട റോഡിലേക്ക് ഒരു കെട്ട് വന്ന് വീഴുന്നതായാണ് സി സി ടി വി ദൃശ്യത്തിൽ കാണുന്നത്. ഇരുപത്തിയൊന്ന് യൂണിറ്റുകളുള്ള ഒരു ഫ്ളാറ്റിൽ നിന്നാണ് കുട്ടിയെ പുറത്തെറിഞ്ഞതെന്നും ഇതിൽ പലതും ആൾതാമസമില്ലാത്തതാണെന്നുമാണ് പനമ്പള്ളി നഗർ കൗൺസിലർ അഞ്ജന ടീച്ചർ പ്രതികരിച്ചത്. ഇതിനുശേഷം പനമ്പള്ളി നഗറിനടുത്ത് ചോരക്കുഞ്ഞിന്റെ മൃതദേഹം നടു റോഡിൽ കണ്ടെത്തിയ സംഭവത്തിൽ മനസാക്ഷിയെ മരവിപ്പിക്കും വിധത്തിലുള്ള വിശദാംശങ്ങളാണ് പുറത്തുവരുന്നത്. കുഞ്ഞിനെ ഫ്ളാറ്റിൽ നിന്ന് വലിച്ചെറിഞ്ഞത് ആമസോൺ പാഴ്സൽ കവറിൽ പൊതിഞ്ഞെന്നാണ് പോലീസ് പറഞ്ഞത്. ഒരു ദിവസം പ്രായമായ ആൺകുഞ്ഞിന്റെ മൃതദേഹമാണ് ഇന്ന് രാവിലെ നടു റോഡിൽ ശുചീകരണ തൊഴിലാളികളും സമീപവാസികളും കണ്ടത്. തുടർന്നാണ് സി സി ടി വി ദൃശ്യം ലഭിക്കുന്നത്. പൊക്കിൾക്കൊടി മുറിച്ച നിലയിലായിരുന്നു മൃതദേഹം. Web desk Tatwamayi News.